തമിഴ് സൂപ്പർ താരം വിജയ് തിരുവനന്തപുരത്തെത്തിയത് വലിയ വാർത്തയായിരുന്നു. വിജയ് നായകനാവുന്ന പുതിയ ചിത്രം ഗോട്ടിന്റെ ചിത്രീകരണത്തിനായി തിങ്കളാഴ്ച വൈകിട്ടാണ് വിജയ് തിരുവനന്തപുരത്തെത്തിയത്. ചെന്നൈയിൽ നിന്നും പുറപ്പെട്ട ചാർട്ടേഡ് വിമാനം വൈകിട്ട് അഞ്ചിന് തിരുവനന്തപുരത്തെത്തി. ആഭ്യന്തര ടെർമിനലിലെത്തിയ വിജയെ കാത്ത് ജനസാഗരമായിരുന്നു വിമാനത്താവളത്തിൽ തമ്പടിച്ചിരുന്നത്. വൻ പോലീസ് സംഘമാണ് വിമാനത്താവളത്തിനു പുറത്ത് ആരാധകരെ നിയന്ത്രിക്കാനെത്തിയത്. ഇതേ തുടർന്ന് എയർപോർട്ട് റോഡിൽ വൻ ഗതാഗതക്കുരുക്ക് രൂപപ്പെട്ടിരുന്നു. ബാനറുകളും ഫ്ലെക്സ് ബോർഡുകളുമായി ആരാധക സംഘം ഉച്ച മുതൽ തന്നെ വിമാനത്താവളത്തിൽ കൂടിയിരുന്നു. സുരക്ഷാ ഉദ്യോഗസ്ഥരും പോലീസും ഏറെ പണിപ്പെട്ടാണ് താരത്തെ ഹോട്ടലിൽ എത്തിച്ചത്. ഇതിനിടെ വിജയ് സഞ്ചരിച്ച കാറിനും കേടുപാടുകളുണ്ടായി. ഹോട്ടലിൽ എത്തിയതിനു ശേഷമുള്ള വിജയുടെ കാറിന്റെ ചിത്രങ്ങളും വീഡിയോകളും സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. കാറിന്റെ ചില്ല് തകർന്ന് ക്യാബിനുള്ളിലേക്ക് വീണിട്ടുണ്ട്. ഡോറടക്കം ചളുങ്ങിയിട്ടുമുണ്ട്. നേരത്തെ ശ്രീലങ്കയിൽ ചിത്രീകരണം നിശ്ചയിച്ചിരുന്ന ഭാഗങ്ങളാണ് തിരുവനന്തപുരത്ത് ചിത്രീകരിക്കുന്നത്. മാർച്ച് ഇരുപത്തിമൂന്ന് വരെ വിജയ് തിരുവനന്തപുരത്തുണ്ടാവും. വെങ്കട് പ്രഭു സംവിധാനം ചെയ്യുന്ന സയൻസ് ഫിക്ഷൻ ചിത്രം the greatest of all time എന്ന സിനിമയുടെ ക്ലൈമാക്സ് ഭാഗങ്ങളാണ് കേരളത്തിൽ തിരുവനന്തപുരത്ത് വെച്ച് ചിത്രീകരിക്കുന്നത്. കേരളത്തിലെ മൂന്ന് വ്യത്യസ്ത ലൊക്കേഷനുകളിലാകും ചിത്രീകരണം. തിരുവനന്തപുരം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയവും ഒരു ലൊക്കേഷനാണ്. മൂവായിരത്തോളം വരുന്ന ജൂനിയർ ആർട്ടിസ്റ്റുകളെ വെച്ചാകും ഇവിടെയുള്ള രംഗം ചിത്രീകരിക്കുന്നതെന്നും റിപ്പോർട്ടുകളുണ്ട്. തിരുവനന്തപുരം രാജ്യാന്തര വിമാനത്താവളമാകും മറ്റൊരു ലൊക്കേഷൻ. ഇതാദ്യമായാണ് ഒരു വിജയ് ചിത്രം തിരുവനന്തപുരത്ത് ചിത്രീകരിക്കുന്നത്. പതിനാല് വർഷം മുൻപ് കാവലന്റെ ചിത്രീകരണത്തിനായാണ് വിജയ് കേരളത്തിൽ വന്നിരുന്നത്. അതിനുശേഷം പല സന്ദർഭങ്ങളിലും വിജയ് കേരളത്തിലെത്തും എന്ന ഊഹാപോഹങ്ങൾ ഉയർന്നിരുന്നെങ്കിലും അത് യാഥാർത്ഥ്യമാവാൻ പതിനാല് വർഷം വേണ്ടിവന്നു. ചിത്രത്തിൽ അച്ഛനും മകനുമായി ഇരട്ടവേഷത്തിലാകും ഗോട്ടിൽ വിജയ് എത്തുക. ഇതിൽ പ്രായമായ വിജയെയും ഇരുപതുകാരനായ വിജയെയും കാണാം. ഡി ഏജിംഗ് ടെക്നോളജിയിലാവും വിജയുടെ ചെറുപ്പം സിനിമയിൽ അവതരിപ്പിക്കുക. അതേസമയം ഹോളിവുഡ് സിനിമകളായ Gemini Man, D B Cooper എന്നിവയിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാണ് ഗോട്ട് ഒരുക്കുന്നതെന്നും റിപ്പോർട്ടുകളുണ്ട്. വിജയുടെ നായികയായി തെലുങ്ക് താരം മീനാക്ഷി ചൗധരി എത്തുന്നു. Jayaram, Prashanth, Mohan, Sneha, Prabhudeva, Ajmal, Ameer, Laila, V D V Ganesh, Yogi Babu, Venkat പ്രഭുവിന്റെ സ്ഥിരം കൂട്ടാളികളായ വൈഭവ്, പ്രേംജി, അരവിന്ദ്, അജയ് രാജ് എന്നിവരും പ്രധാന കഥാപാത്രങ്ങളിലെത്തുന്നു. യുവൻ ശങ്കർ രാജയാണ് സംഗീതം. സയൻസ് ഫിക്ഷൻ ഗണത്തിൽപ്പെടുന്ന സിനിമയുമായാകും ഇത്തവണ വെങ്കട് പ്രഭുവിന്റെ വരവ്. നേരത്തെ വിഷ്വൽ പ്രൊഡക്ഷന്റെ ഭാഗമായുള്ള സെറ്റ് വർക്കുകളുടെ ചിത്രങ്ങൾ വെങ്കട് പ്രഭു പങ്കുവച്ചിരുന്നു. ഇതിനായി വിജയും സംവിധായകനും അമേരിക്ക സന്ദർശിച്ചത് വാർത്തയായിരുന്നു. News desk Youtalk.